അത് രാവിലെ ഉറങ്ങിക്കിടന്ന ഈ സാധുക്കളായ മനുഷ്യരുടെ നെഞ്ചിലേക്ക് എന്തിനാ ബുൾഡോ ഞാൻ ഒരു അമ്മയെ പരിചയപ്പെട്ടു ആ അമ്മയുടെ മകൾ ഒൻപതു മാസം ഗർഭിണിയാണ് പിഞ്ചു കുഞ്ഞുങ്ങളുണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ ആ കുഞ്ഞുങ്ങളെല്ലാം ജീവിക്കുന്ന ഇതിനിടയിലാണ് നിങ്ങൾക്ക് അതിനുശേഷം അവരോട് നിങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല അവർക്ക് വേറെ സ്ഥലമില്ല ഈ മനുഷ്യരുടെ കിടക്കയാണ് സ്വതന്ത്ര ഇന്ത്യയിലെ കാഴ്ചയാണ് ആർട്ടിക്കിൾ ട്വന്റി വൺ ഓഫ് ദി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ വളരെ കൃത്യമായി പറയുന്നുണ്ട് റൈറ്റ് ടു ലൈഫ് ഡിഗ്നിഫൈഡ് ലൈഫ് എന്ന് പറയുന്നത് അവരുടെ ഭരണഘടനാപരമായ അവകാശമാണ് കോൺഗ്രസ് സർക്കാർ ബുൾഡോസർ കയറ്റി ഇല്ലാതാക്കിയത് ആ അവരുടെ ആ ജീവിതത്തെയാണ് അവരുടെ ഭരണഘടനാപരമായ അവകാശത്തെയാണ് എന്തുകൊണ്ടാണ് ഈ കിരാതമായ നടപടിയോട് സോണിയാഗാന്ധി ഇതുവരെ പ്രതികരിക്കാത്തത് അതുകൊണ്ട് ഡിവൈഎഫ്ഐക്ക് ആവശ്യപ്പെടാനുള്ളത് രാഹുൽ ഗാന്ധിയുടെ ശബ്ദം എവിടെ പ്രിയങ്ക ഗാന്ധിയുടെ ശബ്ദം എവിടെ സോണിയാഗാന്ധിയുടെ ശബ്ദം ഇവിടെ കർണാടക സംസ്ഥാനത്തിന്റെ ഭരണത്തെയും പാർട്ടിയെയും കയ്യിൽ വെച്ചു കൈകാര്യം ചെയ്യുന്ന കെ സി വേണുഗോപാലിന്റെ ശബ്ദം എവിടെ എവിടെ എന്താണ് നിങ്ങൾക്ക് നൽകാനുള്ള മറുപടി ഇന്നലെയും അതിപിതി ചെയ്തതിനു ശേഷം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇന്നലെ പുലർച്ചെ ഇവിടേക്ക് വീണ്ടും ബുൾഡോസർ വന്നു ഭക്ഷണം പോലും ഇല്ലാതെ ഈ മനുഷ്യരെ അടിയന്തരമായി പുനരധിവസിപ്പിക്കാൻ തയ്യാറാകണം ഇത് റവന്യൂ മിനിസ്റ്ററുടെ ഹോം കോൺസ്റ്റിറ്റ്യുവൻസിയാണ് കോൺഗ്രസ് നേതാവും മന്ത്രിയുമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജനങ്ങളാണ് ഈ കിടക്കുന്നത് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഫക്കീർ ഖാൻ കോളനി അതോടൊപ്പം തന്നെ വസീം ലേഔട്ട് എന്ന് പറയുന്ന കോഗ്ലോ ലേഔട്ട് എന്ന് പറയുന്ന ബാംഗ്ലൂരിലെ ബുൾഡോസർ രാജ് നടന്ന സ്ഥലത്താണ് നിങ്ങൾക്കിതിന്റെ പിറകിൽ കാണാം നമ്മളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞതിൽ നിന്നും എത്രയോ ഭയാനകമായ കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത് കാണേണ്ടത് ഇവിടെ ചുറ്റിലും കിടക്കുന്നത് നൂറ്റി എൺപത് വീടുകളുടെ ബുൾഡോസർ കയറി ഇറങ്ങിയ അവശിഷ്ടങ്ങളാണ് നൂറ്റി എൺപത് വീടുകൾ അതിരാവിലെ വളരെ പുലർച്ചെ സ്ത്രീകൾ ഗർഭിണികൾ കുഞ്ഞുങ്ങൾ ഒക്കെയായി കിടന്നുറങ്ങിയിരുന്ന മനുഷ്യർ ഈ ചെറിയ ചെറിയ വീടുകൾ കൂടി അവരെ തേടിയാണ് കോൺഗ്രസ് സർക്കാരിന്റെ ബുൾഡോസറുകൾ എത്തിയത് നാട്ടുകാർ പറയുന്നത് ഗ്യാസ് സിലിണ്ടർ എടുത്ത് പുറത്തു വെച്ചു എന്നിട്ട് ദയാരഹിതമായി അവരുടെ നിലവിളികൾക്ക് നടുവിലൂടെ ബുൾഡോസറുകൾ പാഞ്ഞു ഒന്നോ രണ്ടോ മണിക്കൂറുകൾ കൊണ്ട് വീടുകൾ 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 അതിന്റെ അവശിഷ്ടങ്ങളാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് മുഴുവനും ആയിരം പേരാണ് ഇതിലൂടെ കുടിയിറക്കപ്പെട്ടത് ആയിരം പേർ ഇവിടെ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം കോൺഗ്രസ് നടത്തിയ ഈ ഏറ്റവും തെറ്റായ ഒരാൾക്ക് നീതികരിക്കാൻ പറ്റാത്ത ഈ പ്രശ്നത്തെ ന്യായീകരിക്കാൻ വേണ്ടി വേറൊരു കൂട്ടർ ഇവിടെ വന്നൊരു വീഡിയോ എടുത്തു എന്നിട്ട് പറഞ്ഞു ഇതില് മുസ്ലിംസും മാത്രമല്ല എന്നാണ് പറയുന്നത് അതെ മുസ്ലിംസ് മാത്രമല്ല ആരൊക്കെയാ മുസ്ലിംസ് ആൻഡ് ദളിത്സ് മുഴുവൻ മുഴുവൻസും മുസ്ലിംസ് ആൻഡ് ദളിത്സാണ് അതായത് രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സംഗമ എന്ന് പറയുന്ന ഓർഗനൈസേഷൻ ആ സംഗമ ഓർഗനൈസേഷന്റെ എല്ലാ നേതൃത്വം കൊടുക്കുന്ന മേഡാണ് ഇപ്പൊ എന്നോടൊപ്പം ഉള്ളത് വളരെ ഏറ്റവും മനോഹരമായി പ്രവർത്തനങ്ങൾ അവർ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ് മുഴുവൻ മാർജിനലൈസ്ഡ് പീപ്പിൾ ആണ് മുസ്ലിംസും മാത്രമാണ് ഇന്ത്യയിൽ സംഘപരിവാർ രാജ്യത്തെമ്പാടും ബുൾഡോസറുകൾ കയറ്റി ഇറക്കുന്നത് മുസ്ലിംസിനും ദളിത്സിനും എതിരെ മാത്രമാണ് സംഘപരിവാർ ഗവൺമെന്റ് ഇന്ത്യയിൽ എല്ലായിടത്തും ബുൾഡോസർ മുസ്ലിംസും അതുപോലെ ഇവിടെ മുസ്ലിംസും ദളിത്സിനെയും ഞാൻ ചോദിക്കുന്നു ഇവർ പറയുന്നത് ഇവിടെ മുഴുവൻ പേരുടെ കയ്യിലും ആധാർ കാർഡ് ഉണ്ട് വോട്ടർ പട്ടികയിൽ ഇവർ അംഗങ്ങളാണ് വോട്ടർ ഐ ഡി കാർഡുണ്ട് ഈ പാവങ്ങളുടെ കയ്യിൽ റേഷൻ കാർഡുണ്ട് എന്നിട്ടാണ് ഇവരെല്ലാം ഇന്ത്യൻ സിറ്റിസൺസ് ആണ് ഇന്ത്യൻ പൗരന്മാരാണ് ഇവരെ എന്തിനാണ് ഈ ബുൾഡോസർ കയറ്റി ഇടിച്ചു നിർത്തിയത് ഇല്ലീഗൽ കൺസ്ട്രക്ഷൻ ആണെന്ന് പറയുന്നത് ഇല്ലീഗൽ കൺസ്ട്രക്ഷൻ ആണെങ്കിൽ ഈ ബാംഗ്ലൂർ നഗരത്തിലെ വൻകിട ഇല്ലീഗൽ കൺസ്ട്രക്ഷൻ മുകളിലേക്ക് ബുൾഡോസർ പറഞ്ഞയക്കാൻ കോൺഗ്രസ് സർക്കാരിന് തന്നെ ഉണ്ടോ തന്നെ ഉണ്ടോ ഈ ബാംഗ്ലൂർ നഗരത്തിൽ ഇല്ലീഗൽ കൺസ്ട്രക്ഷൻ ഇല്ലീഗൽ എൻക്രോച്ച്മെന്റ് അതിന്റെ ഒരു ഓഡിറ്റ് വൈറ്റ് പേപ്പർ ഇറക്കാൻ ഒരു ധവളപത്രം ഇറക്കാൻ കോൺഗ്രസ് സർക്കാരിന് കഴിയുമോ എന്തുകൊണ്ട് ആ വൻകിട കെട്ടിടങ്ങളിലേക്ക് നിങ്ങൾ ഇല്ലീഗൽ കൺസ്ട്രക്ഷന്റെ പേരിൽ ബുൾഡോസർ അയക്കുന്നില്ല എന്തിനാ പുലർച്ചെ അതിരാവിലെ രാവിലെ ഉറങ്ങിക്കിടന്ന ഈ സാധുക്കളായ മനുഷ്യരുടെ നെഞ്ചിലേക്ക് എന്തിനാ ബുൾഡോസർ വാങ്ങി ഞാൻ ഒരു അമ്മയെ പരിചയപ്പെട്ടു ആ അമ്മയുടെ മകൾ ഒൻപതു മാസം ഗർഭിണിയാണ് പിഞ്ചു കുഞ്ഞുങ്ങളുണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ ആ കുഞ്ഞുങ്ങളെല്ലാം ജീവിക്കുന്ന ഇതിനിടയിലാണ് നിങ്ങൾക്ക് അതിനുശേഷം അവരോട് നിങ്ങോട്ടും പോകാൻ പറ്റുന്നില്ല അവർക്ക് വേറെ സ്ഥലമില്ല ഈ മനുഷ്യരുടെ കിടക്കുകയാണ് സ്വതന്ത്ര ഇന്ത്യയിലെ കാഴ്ചയാണ് ആർട്ടിക്കിൾ ട്വന്റി വൺ ഓഫ് ദി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ വളരെ കൃത്യമായി പറയുന്നുണ്ട് റൈറ്റ് ടു ലൈഫ് ഡിഗ്നിഫൈഡ് ലൈഫ് എന്ന് പറയുന്നത് അവരുടെ ഭരണഘടനാപരമായ അവകാശമാണ് കോൺഗ്രസ് സർക്കാർ ബുൾഡോസർ കയറ്റി ഇല്ലാതാക്കിയത് ആ അവരുടെ ആ ജീവിതത്തെയാണ് അവരുടെ ഭരണഘടനാപരമായ അവകാശത്തെയാണ് അതുകൊണ്ട് ഭരണഘടന ചെയ്തിരിക്കുന്നത് കോൺഗ്രസ് സർക്കാരിന്റെ ദളിത് മുസ്ലിം വിരുദ്ധതയുടെ നേത്രമാണ് ഇവിടെ കാണാൻ കഴിയുന്നത് ഇത് അൺകോൺസ്റ്റിറ്റ്യൂഷണലാണ് മോദി സർക്കാരിന്റെ അല്ലെങ്കിൽ ബിജെപിയും ആർ എസ് എസും ചെയ്തുകൊണ്ടിരിക്കുന്ന വാൻറലിസത്തിനെ എങ്ങനെയാണ് ഇനി കോൺഗ്രസിന് ചെറുക്കാനാവുക എന്തുകൊണ്ടാണ് ഈ കിരാതമായ നടപടിയോട് സോണിയാഗാന്ധി ഇതുവരെ പ്രതികരിക്കാത്തത് അതുകൊണ്ട് ഡിവൈഎഫ്ഐക്ക് ആവശ്യപ്പെടാനുള്ളത് രാഹുൽ ഗാന്ധിയുടെ ശബ്ദം എവിടെ പ്രിയങ്ക ഗാന്ധിയുടെ ശബ്ദം ഇവിടെ സോണിയാ ഗാന്ധിയുടെ ശബ്ദം ഇവിടെ കർണാടക സംസ്ഥാനത്തിന്റെ ഭരണത്തെയും പാർട്ടിയെയും കയ്യിൽ വെച്ചു കൈകാര്യം ചെയ്യുന്ന കെ സി വേണുഗോപാലിന്റെ ശബ്ദം എവിടെ എവിടെ എന്താണ് നിങ്ങൾക്ക് നൽകാനുള്ള മറുപടി ഇന്നലെയും ഇത് ആദ്യമതി ചെയ്തതിനു ശേഷം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇന്നലെ പുലർച്ചെ ഇവിടേക്ക് വീണ്ടും ബുൾഡോസർ വന്നു എവരുടെ എല്ലാം നേതൃത്വത്തിൽ ഒരു വലിയ സംഘം ഇവിടെ വന്ന് ഹ്യൂമൻ ചെയിൻ മനുഷ്യ ചങ്ങല സൃഷ്ടിച്ചിട്ടാണ് പ്രതിരോധിച്ച് ഇവർ തിരിച്ചയച്ചത് ടിയന്തരമായി ഇനിയും ഇവിടേക്ക് ബുൾഡോസ് അറിയിക്കുന്ന ഈ മനുഷ്യത്വ വിരുദ്ധമായ ജനാധിപത്യ വിരുദ്ധമായ ഏർപ്പാട് കോൺഗ്രസ് നിർത്തണം ഒപ്പം അതോടൊപ്പം തന്നെ ഇവിടെ ഈ ദളിത് മുസ്ലിം അവസാനിപ്പിക്കാൻ കോൺഗ്രസ് സർക്കാർ തയ്യാറാകണം ഇത്രയുമാണ് പറയാനുള്ളത് ഡി വൈ എഫ്ഒയുടെ സംഗമാണ് വന്നത് ഡിവൈഎഫ്ഒയുടെ എനിക്ക് പുറമെ ഡി വൈ എഫ്ഒയുടെ കർണാടക സ്റ്റേറ്റ് സെക്രട്ടറി ബസവരാജ് പൂജാർ ഞങ്ങളോടൊപ്പമുണ്ട് അതോടൊപ്പം തന്നെ ഞങ്ങൾ ആദ്യം സന്ദർശിച്ച സംഗമം എന്ന് പറയുന്ന ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും നല്ല നിലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഓർഗനൈസേഷൻ അവരാണ് ഇവിടെ എല്ലാ അവരെ ചേർത്ത് നിർത്തുന്നത് അപ്പോൾ ആ സംഗമത്തിന്റെ മേടത്തെ മേഠത്തിൽ ഞങ്ങൾ പോയി കണ്ടത് അവരുടെ ഓഫീസിലാണ് പോയി കണ്ടത് അതിന്റെ വിവരങ്ങൾ അവർക്ക് നൽകിയത് ഇപ്പോൾ ഭക്ഷണം പോലും ഇല്ലാതെ ഈ അലയിൽ ഇവിടെ കിടക്കുന്ന ഈ മനുഷ്യരെ അടിയന്തരമായി പുനരധിവസിപ്പിക്കാൻ തയ്യാറാകണം ഇത് റവന്യൂ മിനിസ്റ്ററുടെ ഹോം കോൺസ്റ്റിറ്റുവൻസിയാണ് കോൺഗ്രസ് നേതാവും മന്ത്രിയുമാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജനങ്ങളാണ് ഈ കിടക്കുന്നത് ആ മന്ത്രി പോലും ഇവിടെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല അപ്പൊ അടിയന്തരമായി ഗവൺമെന്റ് തലത്തിൽ റീഹാബിലിറ്റേഷൻ നടപടികൾ ആരംഭിക്കണം ഉൾഡോസർ നടപടികൾ നിർത്തിവെക്കണം ഈ ദളിത് മുസ്ലിം വേട്ട കോൺഗ്രസ് സർക്കാർ അവസാനിപ്പിക്കും